അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉൽ ഹുസ്നയിലെ എട്ടാമത്തെ ഇസ്മായ യാ മുഹൈമിനു എന്നുള്ള ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ഹൃദയത്തിലൊരു വിശുദ്ധി ഉണ്ടാകുന്നതും അത് നിർമ്മലമാവുകയൊക്കെ ചെയ്യാൻ കാരണമാകുന്നതും മനസ്സിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ, അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ കഴിവുള്ള ഇസ്മാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ട രൂപം, വുളൂ ചെയ്ത ശേഷം ഈ ഇസ്മ എന്താണ് ചൊല്ലേണ്ടത്, ഇൻഷാ അല്ലാഹ് പറയും എങ്ങനെയാണത്. അപ്പോൾ വുളൂ ചെയ്ത ശേഷം ഈ പറയുന്ന ഈ ഇസ്മ യാ മുഹൈമിനു എന്നുള്ള ഈ ഇസ്മ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലൽ പതിവാക്കുന്ന ആളുകൾക്ക് എല്ലാ ദിവസവും 100 പ്രാവശ്യം വുളൂ ചെയ്ത ശേഷം എന്ത് ചെയ്യുക, 100 പ്രാവശ്യം ഈ ഇസ്മ നല്ല ഹൃദയശുദ്ധിയോട് മനസ്സാന്നിധ്യത്തോടു കൂടി ബാക്കി എല്ലാ ചിന്തകളും ഒഴിവാക്കിയിട്ട് നല്ല ആ നീയത്തോട് ആ മുറുക്കി പിടിച്ച ആ ഹൃദയത്തോടു കൂടി എന്ത് ചെയ്യുക, ഈ ഇസ്മ യാ മുഹൈമിനു യാ അല്ലാഹ് എന്നിങ്ങനെ 100 പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് ഹൃദയത്തിന്റെ വിശുദ്ധി ഉണ്ടാകുന്നതും അത് നിർമ്മലമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മനസ്സിൽ അത്ഭുതകരമായ പരിവർത്തനങ്ങൾ നടത്തുകയും സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പോലും കൽബിൽ തോന്നിപ്പിച്ചു തരുന്നതുമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് മനസ്സിന്റെ പരിവർത്തനം ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്ന് നന്നായി കിട്ടണം എന്റെ റബ്ബേ എന്നും ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാർ മനസ്സിന്റെ ആ പരിവർത്തനം കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചൊല്ലിക്കോളി. വുളൂ എടുത്തതിന് ശേഷം ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ മുഹൈമിനു യാ അല്ലാഹ് എന്നിങ്ങനെ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവാക്കുക. 3 സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക, ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു നമ്മുടെ ഹൃദയം നന്നാക്കി തെരുമാറാകട്ടെ. കിബറും ഹസദും ഉജുബും റിയാഉം ഒന്നുമില്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി നമ്മളെല്ലാവരെയും മാറ്റി തെരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.